പൂർണ്ണാർത്ഥത്തിലേക്ക് പറയാറായിട്ടില്ല. കാരണം ബീഹാറിന്റെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം വോട്ടിംഗ് ട്രെൻഡ് വെളിയിൽ വരാൻ സമയമെടുക്കും. 1 മണി 2 മണിയോടുകൂടി അത് ഫൈനൽ ആവുകയുള്ളൂ. എങ്കിൽ പോലും ഇപ്പോൾ കാണുന്ന ട്രെൻഡൊക്കെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഉന്നയിച്ച വോട്ട് ചോരി അടക്കമുള്ള വിവിധ വിഷയങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ മോദി മീഡിയ മുഴുവൻ ഒഴിവാക്കിയെങ്കിലും നേഷൻ വൈഡ് അക്സെപ്റ്റൻസ് ഉള്ള യൂട്യൂബ് ചാനലുകൾ, ബ്ലോഗർമാർ ഒക്കെ വെളിയിൽ വിട്ട EVM സ്റ്റേഷനുകളിലേക്ക് EVM ഇറക്കിക്കൊണ്ടുവരുന്ന വീഡിയോ അടക്കം ഇന്ന് പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. 64 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരെ SIR-ലൂടെ പുറത്താക്കിയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. ഹരിയാനയിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും കൂടുതൽ വോട്ടർമാരെ, കള്ള വോട്ടർമാരെ ആഡ് ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോയതെങ്കിൽ ബീഹാറിൽ ഉണ്ടായത് SIR ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിന് അനുകൂലമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ മഹാഗഡ്ബന്ധന് അനുകൂലമായി ചിന്തിക്കാൻ സാധ്യതയുള്ള 64 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരെ പുറത്താക്കി. അങ്ങനെയുള്ളവരെ പുറത്താക്കിക്കൊണ്ടാണ് ബീഹാർ ചോരി അവർ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനം സ്വാഭാവികമായും റിസൾട്ടിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് പ്രതിഫലിക്കുകയും ചെയ്യും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല ഇപ്പം ഈ പറയുന്ന NDA സഖ്യത്തിൽ ആരാണ് മുമ്പിൽ നിൽക്കുന്നത്, ആരാണ് മുഖ്യമന്ത്രി ആവുക എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. BJPക്കാണ് കൂടുതൽ സീറ്റുകൾ ഇപ്പോൾ ട്രെൻഡിൽ വരുന്നത് മറ്റവരെക്കാട്ടിലും, nitish kumar ഇനെക്കാട്ടിലും. അപ്പോ ആരാണ് മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് പോലും അമിത്ഷായ്ക്ക് ഉത്തരം പറയാൻ പറ്റില്ലായിരുന്നു. വെയിറ്റ് ആൻഡ് സീ എന്നാണ് പറയുന്നത്. നിതീഷാണ് എന്നവർ പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ പക്ഷെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ബീഹാറിൽ മുമ്പോട്ട് പോയത്. അത് അതിന്റെ ഫൈനൽ റിസൾട്ട് വരുമ്പോൾ മാത്രമാണ് അത് എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വോട്ട് ചോരി അടക്കം തടയാൻ വേണ്ടി കൃത്യമായ ഇടപെടൽ ബീഹാറിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ വിജിലന്റായി ഞങ്ങൾ ഇടപെട്ടിരുന്നുവെങ്കിൽ പോലും ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ 64 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരെ പുറത്തു നിർത്തിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? രണ്ട്, ഈ പറയുന്ന ഒവൈസി, അസറുദ്ദീൻ ഒവൈസിയുടെ BJPയുടെ B ടീമായിട്ടുള്ള പാർട്ടിയെ കൊണ്ടുവന്ന് മുസ്ലിം മേഖലകളിൽ മത്സരിപ്പിച്ച് അവിടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്തു. nitish kumar ഇന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടാണ് പ്രശാന്ത് കിഷോർ രാഷ്ട്രീയത്തിൽ രംഗപ്രവേശനം ചെയ്യുന്നത്. ആ പ്രശാന്ത് കിഷോറിനെ കുറെ സ്ഥലങ്ങളിൽ നിർത്തി അവിടെ സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അതിൽ ചില സ്ഥലങ്ങളിലൊക്കെ അവർ വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെ നേരായ വഴിയിലല്ലാത്ത ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ BJPയും BJPയുടെ സഖ്യകക്ഷിയും ശ്രമിച്ചിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഫൈനൽ റിസൾട്ട് വരുമ്പോൾ മറ്റൊന്നായിരിക്കും ചിത്രമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാനുള്ളത്.
അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഒരു സംവിധാനം അടക്കം ഇതിനൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ സർക്കാരിനൊപ്പം നിൽക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നമ്മളൊക്കെ തന്നെയും ഏറ്റവും ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഏറ്റവും പ്രൈവറ്റും പേഴ്സണലുമായിട്ടുള്ള ഒരു കാര്യമാണ് വോട്ട് അവകാശം, അല്ലെങ്കിൽ അത് വോട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമൊക്കെ അതിലൊക്കെ തന്നെയും ഇതുപോലെ മായം കലർന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്ന വോട്ട് ചോരി ആരോപണം അത് വലിയ രീതിയിലാണ് ചർച്ചയായിട്ടുള്ളത്. പക്ഷേ ബീഹാറിലെ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ തന്നെ അത് എത്തിയോ എന്നുള്ളൊരു കാര്യം അതവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്.
തീർച്ചയായും അത് ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്ന കോൺഗ്രസിനെ പോലെയല്ല ഞങ്ങളെ സംബന്ധിച്ച്. ഞങ്ങൾക്ക് വളരെ കുറച്ച് സീറ്റുകളിലാണ് ഞങ്ങൾ അവിടെ മത്സരിച്ചത്. എന്നിട്ട് പോലും കോൺഗ്രസ് നേതൃത്വം ഏതാണ്ട് പൂർണ്ണമായും, AICC നേതൃത്വം പൂർണ്ണമായും അവിടെ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തിച്ചത്. രാഹുൽ ഗാന്ധിയും ശ്രീ KC വേണുഗോപാലും അടക്കമുള്ളവർ, മല്ലികാർജുന ഖാർഗെ അടക്കമുള്ളവർ, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ, പ്രിയങ്ക് ഖാർഗെ അടക്കമുള്ളവർ, ഇവരെല്ലാവരും വലിയ രീതിയിൽ അവിടെ പ്രചരണ രംഗത്ത് ആക്റ്റീവായിരുന്നു. പക്ഷേ അത് ഏത് തരത്തിലാണ് ആ അട്ടിമറികളെ ബാധിക്കാൻ സാധിക്കാതെ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു രീതിയിലുള്ള അട്ടിമറിയല്ല ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, 64 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരെ പുറത്തു നിർത്തുന്നു. രണ്ട്, സർക്കാർ വിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തീവ്ര മതവികാരം ഉണർത്താൻ പറ്റുന്ന അസറുദ്ദീൻ ഒവൈസി അവിടെ ഇറക്കുന്നു. രണ്ട്, ഈ പറയുന്ന ഇതാ ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോകുന്ന എന്നൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സർക്കാർ വിരുദ്ധ ആന്റി ഇൻകംബൻസി വോട്ടുകളെ തന്നെ വലിച്ചടിപ്പിച്ച് സ്പ്ലിറ്റ് ആക്കിയാൽ അത് സർക്കാരിന് ഗുണമാവുകയുള്ളൂ, നിലവിലുള്ള സർക്കാരിനാണ് അത് ഗുണമാവുക. അപ്പൊ ആന്റി ഇൻകംബൻസി വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പ്രശാന്ത് കിഷോറിനെ കളത്തിൽ ഇറക്കുന്നു. അങ്ങനെ ഒരു നേരായ വഴിയിലല്ലാത്ത, രാഷ്ട്രീയത്തിൽ സഭ്യമല്ലാത്ത, മാന്യമല്ലാത്ത രീതിയിലാണ് ഇടപെടൽ ഉണ്ടാക്കിയത്. അങ്ങ് ആ റിപ്പോർട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 4 ദിവസം മുമ്പാണ് എല്ലാ വീട്ടമ്മമാർക്കും 10,000 രൂപ സർക്കാർ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നത്. നോക്കൂ, കേരളത്തിൽ പോലും നമുക്ക് പോലും 10,000 രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണ് അല്ലേ? 2500 2000 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോ കേരളത്തിൽ അത് സർക്കാരിന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാക്കുന്നുവെന്ന് നമ്മൾ വിലയിരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അത് സർക്കാർ വോട്ടുകളെ സ്വാധീനിക്കാനാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നോക്കൂ, അതിന്റെ 5 ഇരട്ടിയാണ് 10,000 രൂപ വീട്ടമ്മമാരുടെ അക്കൗണ്ടിലേക്ക് ഇലക്ഷന്റെ തലേ ദിവസം ഇട്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസം ഇട്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ അടക്കം വോട്ടുകളെ സ്വാധീനിക്കാനുള്ള ശ്രമം അവിടുത്തെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, nitish കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി അധികാരത്തിൽ വന്നാൽ പോലും എനിക്ക് തോന്നുന്നില്ല nitish kumar BJP സഖ്യത്തിന് അവിടെ ഭരിക്കാൻ പറ്റുമെന്ന് പൂർണ്ണമായും. കാരണം nitish കുമാറിന്റെ മേൽ BJPയുടെ ഒരു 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 കൊളുത്ത് ഇപ്പോഴുണ്ട്. ആ കൊളുത്ത് വീഴുന്നതോടുകൂടി നിതീഷ് ആ സഖ്യം വിട്ട് വെളിയിൽ വരാനുള്ള സാധ്യതയാണ് മുമ്പിൽ കാണാൻ സാധിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ വരെ നടക്കുന്ന സമയത്തൊക്കെ തന്നെ പലപ്പോഴും പറയുന്ന ഒരു നിയമാവലിയിലുള്ള കാര്യമാണ്, നിങ്ങളൊരു കാരണവശാലും അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആരാണോ, ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിലോ കോളേജ് തെരഞ്ഞെടുപ്പിലോ ആയിക്കോട്ടെ, പ്രധാനമായിട്ടും പറയുന്ന കാര്യമാണ് ഒരു സാധനം കൊടുത്തോ അല്ലെങ്കിൽ ഇത് തരാമെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഇത് കൊടുത്ത് നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തൊന്നും ആരുടെയും വോട്ട് മേടിക്കരുത്, വാങ്ങരുതെന്നാണ്. പക്ഷേ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നടന്നിരിക്കുന്ന കാര്യം അത് വളരെ വ്യക്തമാണ്. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് അതും തുക കൊടുത്ത് വോട്ട് പിടിക്കുകയാണ്. അതും സർക്കാർ അത് കൊടുത്തിരിക്കുന്ന രീതി അത് നിങ്ങൾക്ക് മഹിളകൾക്കുള്ള അല്ലെങ്കിൽ ഒരു പദ്ധതി എന്നുള്ളൊരു രീതിയിലാണ് അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരവരുടെ പ്രിവിലേജസ് അത് മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും. ഒന്ന്, സർക്കാർ അത് ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, സർക്കാർ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള, അതായത് ഭരണഘടനാ തത്വങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിൽ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. ഇപ്പൊ നോക്കൂ, നിയമപരമായി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ അന്ന് തൊട്ടാണ് ഈ ഫ്രീ ബീസുകൾ പ്രഖ്യാപിക്കാൻ പറ്റാത്തത്. അത് നിയമമാണ്. പക്ഷെ നോക്കൂ, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് എന്നാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയാം ആണല്ലോ. ഇലക്ഷൻ കമ്മീഷൻ ആരാണ് നിയന്ത്രിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്. അപ്പോ ഇലക്ഷൻ കമ്മീഷനും BJPയും തമ്മിലുള്ള സഖ്യത്തെ പറ്റി നമുക്ക് കൃത്യമായി അറിയാം. ഫോർ എക്സാമ്പിൾ, 10-ാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നത്, പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ പോകുന്നു എന്ന് അറിയുന്നത് കേന്ദ്ര ഗവൺമെന്റിനും ഇലക്ഷൻ കമ്മീഷനുമാണ്. സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റിന്റെ സഖ്യകക്ഷിയായ nitish kumar ഇനും അത് അറിയാൻ പറ്റും. അപ്പോ 9-ാം തീയതി, അതായത് 10-ാം തീയതി ഇത് പ്രഖ്യാപിക്കുന്നെങ്കിൽ അത് nitish kumar ഇന് നേരത്തെ മുൻകൂട്ടി അതിന് നോട്ടീസ് കൊടുത്ത് 9-ാം തീയതി ഈ ഫ്രീ ബീസുകൾ പെനിട്രേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു താഴെത്തട്ടിലേക്ക്. അങ്ങനെ പെനിട്രേറ്റ് ചെയ്തിട്ട് 10-ാം തീയതി വന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? സ്തംഭനാവസ്ഥയിലേക്ക് പോകും. ഞങ്ങൾ അവിടെ പ്രഖ്യാപിച്ചത് ജോലിയില്ലാത്ത വീട്ടമ്മമാർക്ക് 30,000 രൂപയാണ്. പക്ഷെ ഞങ്ങൾക്കത് പ്രഖ്യാപിക്കാനേ പറ്റൂ, കാരണം ഞങ്ങൾ പ്രതിപക്ഷത്താണ്. പക്ഷേ അധികാരത്തിലുള്ള പാർട്ടിക്ക് അത് കൊടുക്കാൻ പറ്റും. അവരത് കൊടുത്തു. അത് കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, election commission BJP Nitish Kumar സഖ്യമാണ് അവിടെ ജയിക്കുന്നെങ്കിൽ തന്നെ ജയിക്കാൻ പോകുന്നത്. ആ ത്രിമൂർത്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു ഞങ്ങൾ. അവിടെ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ തോറ്റുപോയേക്കാം. പക്ഷെ ആത്യന്തികമായ വിജയം അത് കോൺഗ്രസിന്റേതും ധർമ്മപക്ഷത്തിന്റേതും തന്നെ ആയിരിക്കും എന്ന വിശ്വാസമാണ് നമുക്കുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.